ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റ് കിട്ടിയില്ലെങ്കിൽ കേരള കോൺഗ്രസ് മാണിയിൽ പിളർപ്പുണ്ടാകുമെന്ന് സൂചന. ജോസ് കെ മാണി മത്സരിച്ച കോട്ടയത്തിനു പുറമെ ഒരു സീറ്റ് കൂടി വേണമെന്നാണ് ജോസഫിന്റെ ആവശ്യം. ഇടുക്കിയാണ് മുൻഗണന. ഇടുക്കിയിൽ ഉമ്മൻചാണ്ടി മത്സരിക്കുകയാണെങ്കിൽ പകരം ചാലക്കുടി ആവശ്യപ്പെടും. പതിനേഴിലെ യു ഡി എഫ് യോഗത്തിലാണ് രണ്ട് സീറ്റെന്ന ആവശ്യം ജോസഫ് മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇരുപതിൽ പതിനാറ് സീറ്റിൽ മത്സരിക്കാനൊരുങ്ങുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ആവശ്യം സ്വീകരിക്കുക വയ്യ. പരമാവധി സീറ്റ് പാർട്ടി കേരളത്തിൽ നിന്ന് നേടണമെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശം. എന്നാൽ രണ്ട് സീറ്റെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പി ജെ. രണ്ടാമത്തെ സീറ്റ് കിട്ടിയാൽ അതിലെ സ്ഥാനാർത്ഥിയും പി ജെ തന്നെയാവാനാണ് സാധ്യത. എന്നാൽ സീറ്റ് ലഭിച്ചില്ലെങ്കിലോ പിളർപ്പ് ആസന്നം. രണ്ട് കേരള കോൺഗ്രസുകളെ യു ഡി എഫിൽ നിർത്താൻ മാണി അനുവദിക്കുമോ എന്നതാണ് അടുത്ത പ്രശ്നം. പിളർന്നാലും യു ഡി എഫിൽ നിൽക്കാൻ തന്നെയാണ് ജോസഫിന് താല്പര്യം. മാണിയുടെ നിർബന്ധത്തിന് വഴങ്ങി ജോസഫിനെ തള്ളിക്കളയാൻ യു ഡി എഫിനാവില്ല. ഒരു വേള ഇടതേക്ക് ചാഞ്ഞ മാണിയെ യു ഡി എഫിലെത്തിച്ച ജോസഫിനോട് യു ഡി എഫ് നേതൃത്വത്തിന് കടപ്പാടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ രണ്ടും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മൂന്നും ലോക്സഭാ സീറ്റുകൾ ലഭിച്ച ചരിത്രം കേരള കോൺഗ്രസിനുണ്ട്. ഇത് ഓർമ്മിപ്പിക്കാനാണ് ജോസഫിന്റെ ശ്രമം. കേരള കോൺഗ്രസ് മാണിയിൽ പരിഗണന മാണിയുടെ മകൻ ജോസ് കെ മാണിക്ക് മാത്രമാണെന്ന പരാതി ജോസഫ് വിഭാഗത്തിനുണ്ട്. മാണിയും മകനുമായി ജോസഫ് അകന്നു കഴിഞ്ഞിരിക്കുന്നു. പി ജെ നിലപാട് കടുപ്പിച്ചാൽ കുഴയും. കാരണം നിലപാടിൽ വിട്ടുവീഴ്ച ചെയ്യുന്ന പതിവ് ജോസഫിനില്ല.